ഹലോ, അപ്പം നമ്മൾ ഇന്ന് എങ്ങോട്ടാണ് പോകുന്നത്? ഇന്ന് എൻ്റെ വീട്ടിലേക്കാണ് പോകുന്നത്. ഇന്ന് എൻ്റെ എൻ്റെ വീട് ഇവിടുന്ന് ഒരു അരമണിക്കൂർ ദൂരമുണ്ട്. ഇപ്പം ഇന്ന് ചെറിയൊരു വെയിലെല്ലാം ഉണ്ടായിനി, അതുകൊണ്ട് പിന്നെ വേഗം ഒന്ന് പോയിട്ട് വന്നേ. കുറേ നാളായി പോയിട്ട്, മഴയെല്ലാം ആയതുകൊണ്ട്. അപ്പോൾ ഇന്നൊന്ന് പോയിട്ട് വന്നേക്കാന്ന് വിചാരിച്ചിട്ട് വൈകുന്നേരം ടൈമായി പോയിട്ട് മണിക്കുട്ടീനെയും കൊണ്ട് പോയി ജസ്റ്റ് പോയിട്ട് വേഗം ഇങ്ങ് വരണം, അതിന് വേണ്ടിയിട്ട് ചെയ്യുന്നത്. അപ്പോൾ പോയിട്ട് വരാം ബാ. അപ്പം നമ്മ വീട്ടിലേക്ക് പോവാന്ന്, വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയത് വണ്ടിയിൽ. പിന്നെ അവിടുന്ന് മണിക്കുട്ടീനെയും കൂടെ കൂട്ടണം, മണിക്കുട്ടീനെയും കൂടെ കൂട്ടിയിട്ട് വേണം പോവാൻ. പോകുന്ന വഴിക്കാണ് മണിക്കുട്ടിയുടെ സ്കൂള്. അപ്പം അവിടുന്ന് ഓളെയും കൂടെ കൂട്ടിയിട്ട് പോകണം. അതിന് വേണ്ടിയിട്ട് ഇപ്പം കിഞ്ഞ കുഞ്ചൂസുണ്ട്, ഒന്നും നോക്കുന്നില്ല. അപ്പോൾ അപ്പം പോകുന്ന വഴിക്ക് മണിക്കുട്ടീൻ്റെ അടുത്ത് എത്തിയിട്ട് കാണാം. ഓക്കെ, അങ്ങനെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുവാന്ന്. ഞാൻ കുറച്ച് സ്പീഡ് കൂട്ടി കാണിക്കുന്നത്. ഞാൻ ഈ റോഡെല്ലാം ഒരു പ്രാവശ്യം കാണിച്ചിനി ഷോപ്പിങ്ങിന് പോകുന്ന വീഡിയോയിൽ. എൻ്റെ വീടിൻ്റെ ഭാഗത്തേക്കല്ല ഷോപ്പിങ്ങിന് പോയത്, ഇപ്പുറത്തേക്കാണ്. ഇത് നേരെ ഇപ്പുറത്തേക്കാണ് പോകുന്നത്. അപ്പം നിങ്ങൾക്ക് ബോറടിക്കണ്ടെന്ന് വെച്ചിട്ട് ഞാൻ പിന്നെ ഇത് ഇങ്ങനെ കാണിച്ചു. അങ്ങോട്ടേക്കായിരുന്നു പ- പയ്യന്നൂരേക്ക് പോകേണ്ടത്, ഇങ്ങോട്ടേക്കാണ് എൻ്റെ വീട്ടിലേക്ക് പോകേണ്ടത്. അപ്പം നമ്മൾ അങ്ങോട്ടേക്ക് പോയിട്ടുണ്ട്. നല്ല രസമുള്ള സ്ഥലങ്ങളാണ് കാണാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് തന്നെ ഞാൻ അതിങ്ങനെ കുറച്ച് സ്പീഡിൽ അങ്ങ് ഇട്ടു എന്ന് മാത്രം. അപ്പം നമുക്ക് പോയിട്ട് വരാം. കുഞ്ചൂസ് എന്തെങ്കിലും പറയാനുണ്ടോ? ഒന്നുമില്ല. കുഞ്ചൂസ് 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 അപ്പം നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരുന്ന് മണിക്കുട്ടിയുടെ സ്കൂളെത്താനായി. എത്താനായിട്ടില്ല, എന്നാലും ആയി. ഓളെ സ്കൂളെത്തി ഓളെയും കൂട്ടിയിട്ട്, ഓളുടെ വെയിറ്റിംഗ് ഷെഡിൽ ഇരിക്കണ്ടാവും, ഓളെയും കൂട്ടിയിട്ട് വേണം പോവാൻ. കുറേ ദിവസത്തെ മഴ കഴിഞ്ഞിട്ട് ഇന്നാന്ന് ഇന്നാന്ന് ഇവിടെ ഒരു വെയിൽ കാണും. അപ്പൊ മണിക്കുട്ടിയുടെ സ്കൂളിലേക്ക് എത്താനായി.
ഇതാണ് മണിക്കുട്ടിയുടെ പുതിയ സ്കൂൾ ബിൽഡിങ്. ഇവിടെയാണ് ഇത് ഇവിടെയാണ് അവൾ പഠിക്കുന്നത്. ഇങ്ങനെ അവിടെ വെയിറ്റ് ഷെഡിൽ ഇരിക്കുന്നുണ്ടാവും. ഇല്ലേ? ഉണ്ടാവല്ലോ, വന്നിട്ടില്ലല്ലോ. ആ, വരുന്നുണ്ട്. ഇതാ വരുന്ന മണിക്കുട്ടി. അങ്ങനെ മണിക്കുട്ടീനെ ഇരുന്ന് കൂട്ടി. ഇതെല്ലാം ഞാൻ കുറച്ച് സ്പീഡിൽ അടിച്ചു വിട്ടു. കാരണം ഇത് കുറേ ഉണ്ട് ഇങ്ങനെ. അവള് ക്ലാസ്സിൽ ഇപ്പോൾ വീട്ടിലെത്തിയാലും അല്ലെങ്കിൽ സ്കൂളിൽ നിന്ന് വണ്ടി കയറിയാലെല്ലാം ആ സ്കൂളിൽ അന്ന് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ എന്തുണ്ടായോ അതെല്ലാം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, പാട്ട് പോലെ എല്ലാം ഇങ്ങനെ പറയണം. അപ്പം ഞാൻ പറയുവാന്ന് ആരെല്ലോ കുറിച്ച് ഇങ്ങനെ പരദൂഷണമെല്ലാം പറയുമ്പോൾ ഞാൻ പറയുവാന്ന് ഇത് ഞാനെല്ലാം വീഡിയോ എടുക്കുന്നുണ്ട്, വീഡിയോ എടുത്തിട്ട് ഞാനിത് ഇട്ട് കൊടുക്കുന്നു. ഓള് പറയുന്നുണ്ട് എന്നെ എന്നാൽ പിന്നെ കൊല്ലുന്നെല്ലാം പറയുന്നുണ്ട്. അങ്ങനെ അവളെല്ലാ പരദൂഷണവും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയും നമ്മതിങ്ങനെ കേട്ട് എല്ലാം ഓരോന്നോരോന്നും ആ പരീക്ഷ പരദൂഷണം മാത്രമല്ല, പരീക്ഷയ്ക്ക് മാർക്ക് കിട്ടിയത്, ഫുള്ള് മാർക്ക് കിട്ടിയതിൻ്റെ ആറ്റിറ്റ്യൂഡ് അതെല്ലാം ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മളിങ്ങനെ യാത്ര തുടർന്നുകൊണ്ട് നിൽക്കുവാണ്. അപ്പോൾ ഫുഡിന് എന്നാ മേടിക്കണ്ട്, ഒന്ന് കഴിക്കാണ്ടല്ലേ ഓള് കയറിയത്. അപ്പോൾ ഫുഡിന് എന്തെങ്കിലും മേടിക്കണം, കഴിക്കാൻ എന്തെങ്കിലും മേടിക്കണം എന്നെല്ലാം ഒക്കെ കാർ കയറിയ അപ്പം എന്തെങ്കിലും വേണം, ചെറിയ കടി എന്തെങ്കിലും അങ്ങനത്തെ എന്തെങ്കിലും മേടിച്ചിട്ട് കഴിക്കലുണ്ട് നമ്മ. അപ്പം അതെന്ത് മേടിക്കണ്ടെന്നെല്ലാം ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുവാണ്. അപ്പോൾ ഏതെങ്കിലും ടൗൺ എത്തട്ട് എന്നിട്ട് മേടിക്കാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുന്നു. അപ്പോൾ നിങ്ങളിനി സ്ഥലങ്ങളെല്ലാം കണ്ടോ, നല്ല സ്ഥലങ്ങളാണ് കാണാൻ വേണ്ടിയിട്ട്. പോയിട്ട് ഇന്ന് തന്നെ വരണം. അതുകൊണ്ടാണ് കുറച്ച് ഇതെന്ന് വെച്ചാൽ വൈകുന്നേരമായിനി. അപ്പം പിന്നെ അവിടെ നിൽക്കാൻ കഴിയില്ല. നാളെ പിറ്റന്നാൾ പഠിത്തം ഉണ്ടായിനി. അന്നേരം ഓള് സാധാ ബസ്സിനാണ് വരല്. ഇത് നല്ലൊരു സ്ഥലമാണ്, ഇവിടെ നല്ലൊരു സ്പോട്ടാണ് കാണാൻ. നല്ല ഇത് ഒരുപാട് ആൾക്കാർ ഫോട്ടോ എല്ലാം എടുക്കലുണ്ടായിന്. പക്ഷെ അവിടെ ഒരു വീട് വന്നുകൊണ്ട് ഇപ്പം അങ്ങനെ അത്ര വിസിബിളായിട്ട് കാണുന്നില്ല. പക്ഷെ എന്നാലും നല്ല രസമാണ്. ഇവിടുന്ന് ഒരുപാട് ആൾക്കാരിങ്ങനെ മഞ്ഞ് ഇല്ല ടൈമിലെല്ലാം മഞ്ഞിങ്ങനെ കോടയെല്ലാം കയറി നിൽക്കും ഇങ്ങനെ. അപ്പോൾ ഭയങ്കര രസമാണ് അവിടെ ഫോട്ടോയെല്ലാം എടുക്കാൻ. കുറേ ആൾക്കാർ വന്ന് ഫോട്ടോയെല്ലാം എടുക്കാൻ. അതാണ് ഞാനത് അവിടെ വെച്ച് അങ്ങനെ കാണിച്ചു തന്നത്. നമ്മ ഇത് ഏതെങ്കിലും ഒരു ടൗൺ എത്തിയിട്ട് വേണം എന്തെങ്കിലും ഒരു ചായക്ക് കടി എന്തെങ്കിലും മേടിച്ചിട്ട് കടി തിന്നുകൊണ്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ പോകുന്നു. അപ്പോൾ ഒരു ടൗൺ എത്താനായി. പാടെ നിർത്തിയിട്ട് ചായക്കടി മേടിക്കണം. വീട്ടിലേക്കുള്ളതും മേടിക്കണം, നമുക്ക് വണ്ടിയിലിരുന്ന് കഴിക്കാനുള്ളതും രണ്ട് ടൈപ്പ് മേടിക്കണം. കാരണം വണ്ടിയിലിരിക്കുമ്പോൾ എന്തെങ്കിലും തിന്നണം എന്നുള്ളതൊരു നിർബന്ധമുള്ള കാര്യമാണ്. അല്ലെങ്കിൽ യാത്ര ഒരു സുഖം ഉണ്ടാവില്ല.
ആ പാടെ നിർത്തിയിട്ടുണ്ട്. നിർത്തിയിട്ട് പോയിട്ട് ഇത് മേടിക്കാൻ പോയി. അത് എന്തോ ഉള്ളിവടയാ, ഉള്ളിവടയല്ല, ആ ഉള്ളിവടയാ, പഴം എന്തോ അങ്ങനെ എന്തോ മേടിച്ചത് മറന്നുപോയി. ആ ഉഴുന്നുവട, അതന്നെ ഉഴുന്നുവട മേടിച്ചു. ഉഴുന്നുവട എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ്. എവിടെ പോയാലും ഞാൻ ആ ഫസ്റ്റ് ചോദിക്കലാടെ ഉഴുന്നുവട ഉണ്ടോന്നാണ്. അങ്ങനെ ഉഴുന്നുവട മേടിച്ചു. വീട്ടിലേക്ക് എന്തോ ഉള്ളി ഉഴുന്നുവടയും ഉള്ളിവടയാ സുഖിയൻ അങ്ങനെ എന്തോ മേടിച്ചു. ഞങ്ങൾ അതെല്ലാം കഴിച്ചുകൊണ്ട് പോവാന്ന്. ഇടയ്ക്ക് പോവും നമ്മളിങ്ങനെ വൈകുന്നേരം വൈകുന്നേരമോ അല്ലെങ്കിൽ രാവിലെ പോയാൽ വൈകുന്നേരം വരും, അല്ലെങ്കിൽ വൈകുന്നേരം പോയാൽ കുറച്ച് രാത്രിയാകും വരും. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പോവും. എന്ന് വെച്ചാൽ നമ്മ ഇവിടെ തന്നെയാണ്. അപ്പം പിന്നെ ഇടയ്ക്കൊന്ന് അങ്ങോട്ട് പോയി നടന്ന് വർത്താനെല്ലാം പറഞ്ഞ് ഏച്ചിയുടെ ചെക്കനെല്ലാം ഉണ്ടാടെ, അവരോട് വർത്താനെല്ലാം പറഞ്ഞ് എന്തെങ്കിലും ഫുഡെല്ലാം കഴിച്ച് അമ്മ ഉണ്ടാക്കുന്ന ഫുഡെല്ലാം കഴിച്ചിങ്ങ് വരും. അങ്ങനെ ഇടയ്ക്ക് പോക്കുണ്ട്.
Give me a sense of direction. Give me some time for introspection. Give me a sense
അങ്ങനെ നമ്മൾ വീടിൻ്റെ അടുത്തേക്ക് എത്താനാവുന്ന ഈ സ്ഥലങ്ങളെല്ലാം ഞാനിങ്ങനെ കാണിക്കുന്നത് വെച്ചാൽ എനിക്ക് വേണമെങ്കിൽ ഇത് ഫുള്ളായിട്ട് കട്ട് ചെയ്തിട്ട് വീടിൻ്റെ അടുത്ത് എത്തുമ്പം ഇടുന്ന രീതിക്ക് ഒരു അഞ്ചോ പത്തോ മിനിറ്റാക്കി എടുക്കുക. പക്ഷേ ഇത് നല്ല രസമുള്ള സ്ഥലങ്ങളാണ്. കുറച്ച് ഉള്ളിലോട്ട് ഇപ്പം കർണാടക ആ വന ആ സൈഡിലേക്കാണ് എൻ്റെ വീട്. അപ്പം അങ്ങോട്ടേക്ക് പോകുമ്പം നല്ല ഒരുപാട് പിന്നെ എന്താ പറയുക, തെങ്ങ്, കവുങ്ങ്, റബ്ബർ അങ്ങനത്തെ ഒരുപാട് സാധനങ്ങളെല്ലാമായി നല്ല പ്രകൃതി രമണീയമായ സ്ഥലങ്ങളാണ്. അപ്പം അതെല്ലാം എല്ലാവരും കണ്ടോട്ടെന്നും പിന്നെ അതെൻ്റെ വീഡിയോ ആയിട്ട് ഇങ്ങനെ കിടന്നോട്ടെന്നും വിചാരിച്ചിട്ട് ഞാനതൊന്നും ഡിലീറ്റ് ചെയ്യാണ്ട് കുറച്ച് സ്പീഡിൽ അങ്ങ് ഇട്ടു എന്ന് മാത്രം. കാരണം അതങ്ങനെ അവിടെ കിടക്കട്ടെ എന്ന് വിചാരിച്ചു. നല്ല രസമല്ലേ കാണാൻ വേണ്ടിയിട്ട്. അന്നേരം അതങ്ങനെ ഇരിക്കുന്നൊരു നമുക്ക് കുറേ കാലം കഴിഞ്ഞാലും ഇതിനു മുമ്പേ ഇങ്ങനെ എടുത്തു വെച്ചായിരുന്നെങ്കിൽ ഇതിനു മുമ്പേ ഇല്ല സ്ഥലങ്ങളെല്ലാം ഇതിനെക്കാട്ടും രസമില്ല ഒരുപാട് സ്ഥലം. ഇതിപ്പം കുറേയെല്ലാം മുറിച്ചുമാക്കിയെല്ലാം കളഞ്ഞതുകൊണ്ട് എന്നാലും ഉണ്ട് ഒരുപാട് രസമുള്ള സ്ഥലങ്ങളാണ്. നല്ല രസമില്ല, നല്ല തണുപ്പുള്ള ഏരിയ ആണ്. അപ്പം പുറത്തുള്ളവർക്കെല്ലാം കാണാൻ ഭയങ്കര രസമായിരിക്കില്ലേ, ഇഷ്ടമായിരിക്കൂലേ. അങ്ങനെ വിചാരിച്ചിട്ട് പിന്നെ അതെൻ്റെ വീഡിയോയിൽ അത് അങ്ങനെ കിടന്നോട്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ പിന്നെ ഒന്നും കളയാണ്ട് അങ്ങനെ എടുത്തു, ഫുള്ളായിട്ട് തന്നെ എടുത്തു പോകുന്ന വഴി ഫുള്ള്. ഇഷ്ടമുള്ളവർ കാണാൻ, ഇഷ്ടമില്ലാത്തവർ സ്കിപ്പ് ചെയ്ത് പോവാ, അത്രയേ ഉള്ളൂ. ആടെ കിടന്നോട്ട്. എന്നിട്ട് മണിക്കുട്ടി പറയണ്ട് ഈ വണ്ടി ഇതിങ്ങനെ കുറേ നേരമായിട്ട് മുമ്പിൽ പോകുന്നതുകൊണ്ട് നമുക്ക് ഫ്രണ്ടിലേക്കുള്ളൊന്നും കാണുന്നില്ലല്ലോ എന്ന്. ഇത് അതാണെങ്കിൽ പിന്നെ അതിനെ ഓവർടേക്ക് ചെയ്തിട്ടില്ല, ചെയ്ത് സ്പീഡിൽ പോകണ്ട വിചാരിച്ചിട്ട് ഓവർടേക്ക് ചെയ്യാണ്ട് പോന്നു. കണ്ടില്ലേ, നല്ല മലയും കുന്നും കാടും പടലും എല്ലാം ഉള്ള നല്ല രസമുള്ള സ്ഥലമാണ്.
I don't wanna go out. I just wanna stay in with you. In with you. 'Cause everyone is so loud.
ഇടയ്ക്ക് ഞാനിങ്ങനെ പറഞ്ഞ് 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 വെറുപ്പിക്കണ്ടല്ലോ വിചാരിച്ചിട്ടാണ് ഇടയ്ക്ക് ഞാനിങ്ങനെ പറയാത്തത്. ഇവിടെ വലിയ മഴ വരുന്നുണ്ട്. ഞാനിങ്ങനെ പുറത്ത് നിന്നിട്ടാണ് ഈ വോയിസ് ഓവർ കൊടുക്കുന്നത്. കാരണം വെച്ചാൽ ഉള്ളിൽ ഭയങ്കര ബഹളമാണ്, പിള്ളേർതെല്ലാമായിട്ട് ഒന്നും പറയാൻ പറ്റൂല. അപ്പം പിന്നെ ഞാനിങ്ങനെ പുറത്ത് നിന്നിട്ടാണ്, എപ്പം മഴ വരുന്നതെന്നറിയില്ല, ഭയങ്കര മഴ മൂടിയിട്ടുണ്ട്. എപ്പം വേണമെങ്കിലും മഴ വരാം കുട്ടികളെ. അപ്പോൾ നമ്മളങ്ങനെ വീടിനടുത്തെത്താന. ഇതല്ലേ എൻ്റെ നാട്. ഇത് കണ്ടില്ലേ, ഒരുപാട് മരങ്ങളുണ്ട്, കുന്നുകളുണ്ട്, പുഴകളുണ്ട്, എല്ലായിടത്തും ഉണ്ട്, എൻ്റെ നാട്ടിലും ഉണ്ട്. അത് പറഞ്ഞു എന്നേ ഉള്ളൂ. ആ അങ്ങനെ എൻ്റെ വീടിൻ്റെ അങ്ങോട്ട് ഇറങ്ങില്ല. ഇത് നമ്മളവിടെ പുഴ എന്ന് പറയാൻ പറ്റില്ല, തോട്. എന്നാലിത് ഈ വലിയ വെള്ളമെല്ലാം വരുമ്പം ഇത് പാലമെല്ലാം മുങ്ങും. ഞാൻ മുങ്ങിയിട്ടുള്ളൊരു വീഡിയോ എപ്പെങ്കിലും മുങ്ങിക്കഴിയുമ്പം ഞാൻ എടുത്തിട്ട് ഇടാം. എല്ലാ പ്രാവശ്യവും വലിയ മഴ പെയ്താൽ മുങ്ങും. അപ്പം നമ്മളങ്ങനെ വീടിൻ്റെ അങ്ങോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ വീട്ടിലെത്തിയിട്ട് വീടിൻ്റെ ഉള്ളൊന്നും ഞാൻ എടുക്കുന്നില്ല. കാരണം വെച്ചാൽ ഞാനത് അങ്ങനെ അമ്മയോടൊന്നും ഞാൻ വീഡിയോ എടുക്കുന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. നമുക്കെല്ലാം വീഴ്ച വന്നാലോ, നമുക്കൊന്നും വലിയ താല്പര്യമില്ല ഇതൊന്നും. അപ്പം പിന്നെ ഞാൻ പിന്നെ വീടിൻ്റെ ഉള്ളിലേക്കൊന്നും ഞാൻ എടുക്കുന്നില്ല, പിന്നെ ഒരു ദിവസം എടുക്കാം. അപ്പം ഇങ്ങനെ പോയി വീടിൻ്റെ ഫ്രണ്ടിലെത്തി. അത് വീട് കുറച്ച് കുന്നൊരു ആ ഒരു കുട്ട കണക്കെയാണ്. അപ്പം അങ്ങോട്ടേക്ക് കാറ് കയറില്ല, അപ്പം കാറങ്ങ് വേഗി കൊണ്ടുവെക്കണം. അപ്പം അതാ മണിക്കുട്ടി ഇറങ്ങിയിട്ട് അങ്ങോട്ടേക്ക് പോലായി. ഇതാണ് എൻ്റെ വീട്. നേരത്തെ ഒരു ചെറിയ വീടുണ്ടായത്, ഇപ്പം പുതിയ വീട് കെട്ടിയത്. അപ്പോൾ അങ്ങോട്ടേക്ക് മണിക്കുട്ടി അത് കയറിപ്പോന്ന്, ഞാനും പുറകെ പോകുന്നുണ്ട്. ഇത് ഭയങ്കര കുന്നാന്ന്, കയറി പോക്ക് ഭയങ്കര പാടാന്ന്. കുന്നല്ല, ചെറിയൊരു ഇത്, എന്നാലത് കയറൽ ഭയങ്കര പാടാണ്. വണ്ടിയൊന്നും കയറില്ല. അപ്പം അമ്മാടങ്ങനെ കുഞ്ഞിനെ പിടിക്കാൻ വേണ്ടി കാത്തിക്കുന്നുണ്ട്. മണിക്കുട്ടി അങ്ങോട്ട് കയറിപ്പോയി. അതെൻ്റെ അച്ഛൻ്റെ ആലക്കൂട്. അച്ഛന് പശുക്കളെല്ലാം ഉണ്ട്. അമ്മ ഒരുപാട് ചെടികളെല്ലാം നടും. ഒരുപാട് ചെടിയുണ്ട്. ഞാനൊന്ന് ഇങ്ങനെ വൈഡായിട്ട് കാണിച്ചു എന്നില്ല, ഒരുപാടുണ്ട് ചെടികളത് അവിടെ. അപ്പം അങ്ങനെ പോയി. ഞാൻ പിന്നെ പോയി കഴിഞ്ഞ് എല്ലാം ഒന്ന് നോക്കി. അവിടെ റംബുട്ടാനെല്ലാം ഉണ്ട്. റംബുട്ടാൻ ജസ്റ്റ് ആവുന്നുണ്ട്. അപ്പോൾ റംബുട്ടാൻ്റെ അടുത്തേക്കെല്ലാം ഒന്ന് പോയി ചെടിയെല്ലാം ഒന്ന് നോക്കി, എല്ലാം ഒന്ന് വട്ടത്തിൽ നോക്കും. എപ്പം പോയാലും നോക്കും. ഇത് അച്ഛൻ്റെ ആലക്കൂട്. അച്ഛന് മൂന്ന് രണ്ട് പശുക്കളും രണ്ട് കുഞ്ഞുങ്ങളും ഉണ്ട്. അപ്പം ഇങ്ങനെ അമ്മ വേക്കിലും എല്ലാം ചെടി നട്ടിട്ടുണ്ട്. അപ്പം അങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുമ്പോന്ന് പറഞ്ഞത് നമുക്ക് ചക്ക പറിക്കാൻ പോവാന്ന്. അങ്ങനെ അവർ നേരത്തെ ചക്ക പറിക്കാൻ പോയി. പിന്നെ ഞാൻ ആലോചിച്ചത് എന്നാൽ പിന്നെ പോയിട്ട് വീഡിയോ എടുക്കാന്ന്. അങ്ങനെ ഇതെല്ലാം നമ്മ ഇതെല്ലാം നമ്മ നടക്കുന്ന വയ്യാന്ന്, പണ്ടൊട്ടേ നടക്കുന്ന വഴി. അപ്പം അതാ ഓടി ഞാൻ ആടിയെത്തി. അപ്പത്തേന് ചക്ക പറിച്ചിട്ടു. ഇട്ടിട്ട് അച്ഛനങ്ങോട്ട് എടുക്കാൻ കയറിപ്പോലായി. അച്ഛനാന്നെല്ലാം ചെയ്തു വെക്കല്. അപ്പോൾ ബിജോട്ടൻ പറിച്ചിട്ട് തേച്ചിട്ട് മോൻ, ഇത് മണിക്കുട്ടി, ഇവരെല്ലാം കൂടെ ഡാൻസ് കളിച്ചിട്ട് ഓൻ എന്നെ എന്നെക്കുറിച്ച് എന്നെ എന്നെ എന്തെല്ലോ ട്രോളുവാണ് ഞാനിങ്ങനെ വീഡിയോ എടുക്കുന്നതായിട്ട്.
അവൻ പിന്നെ എല്ലാം ചെയ്യും, നല്ല കുഞ്ഞായതുകൊണ്ട് അവൻ ചക്കയെല്ലാം എടുത്തിട്ട് അവനെ എടുപ്പിച്ചിട്ടാ ഓനെ ഓനെ കൊണ്ടത് തന്നു.
ഞങ്ങളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. മഴ വരുന്നുണ്ട്, മഴ, നല്ല മഴ. റോഡാണെങ്കിൽ അത്ര നല്ലതല്ല. അപ്പം നോക്കിപ്പോയിട്ടെങ്കിൽ വെള്ളത്തിൽ കിടക്കും, ചളി വെള്ളത്തിൽ. അപ്പം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക നമ്മൾ. വേഗം വീട്ടിൽ പോകണം. ഇതുകൊണ്ട് ഇത് കൊണ്ടുപോയിട്ട് വേണം. ഇവൻ കുത്തു എന്നെ കണ്ടാ, സാധനം വെച്ച് കുത്തു നിന്നെ ദുഷ്ടൻ. അടി കുത്തുകാന്ന് ഭയങ്കര. വൈകുന്നേര സമയമായതുകൊണ്ടായിരിക്കും ഭയങ്കര കൊതുക്. അപ്പം നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല മഴ വരുന്നുണ്ട്. ചിലപ്പോൾ ഞാൻ നനഞ്ഞ് കുളിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത് ഞാൻ പണ്ട് തൊട്ടേ നടക്കുന്ന വഴി, എൻ്റെ സ്വന്തം വീട്. ഇതിലേക്കൂടെ എല്ലാം ഒരുപാട് ഓടിക്കളിച്ച സ്ഥലങ്ങളാണ്. അങ്ങനെ ഇങ്ങനെ ഇരിക്കുന്നു. ചക്കയും കൊണ്ടപ്പം മഴ വരുന്നുണ്ട്, നല്ല മഴ കാണുന്നുണ്ടോ അറിയില്ല, നല്ല മഴ പെയ്യുന്നുണ്ട്. ഞാനപ്പോൾ ചക്കയും കൊണ്ട് വേഗം വീട്ടിൽ പോട്ടെ, എന്നിട്ട് ഇനി തിരിച്ചു പോകുമ്പോൾ കാണാം. ഓക്കെ, ടാറ്റാ.
അങ്ങനെ നമ്മൾ വീട്ടിലെത്തി. പിന്നെ വിചാരിച്ചു ചക്കയെല്ലാം കൂടി ഇങ്ങനെ ഇരിഞ്ഞെടുത്തിട്ട് പോവാന്ന്. അതിങ്ങനെ ജസ്റ്റ് ആടെ ഒരു സിമെന്റ് ഇട്ട സ്ഥലമാണ്. ആടെ ഇങ്ങനെ മഴവെള്ളം വീണുള്ളൊരു ഇതിങ്ങനെ ഉള്ളത്. പിന്നെ ആടെ ഇങ്ങനെ ചക്ക വെച്ച് വെട്ടി വെക്കുന്നില്ല. അപ്പോഴേക്ക് ചേച്ചിയും ചേച്ചിയുടെ ഹസ്ബൻഡും എല്ലാം കൂടെ വന്നിട്ടുണ്ടായിനി. പിന്നെ എല്ലാവരും കൂടെ ചക്കയിൽ ഇരിഞ്ഞെടുത്തിട്ട് പകുതിക്കിട്ടിട്ട് പോ അല്ല ശേ ഇങ്ങനെ പകുതി പകുതി എടുത്തിട്ട് പോവാന്ന് വിചാരിച്ചിട്ട് എല്ലാവരും കൂടെ ചക്ക ഇതാക്കി റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ഞാൻ ചേച്ചിയോട് പറയുന്നു, ഞാൻ നീ വരുന്ന വീഡിയോ എല്ലാം ഞാൻ യൂട്യൂബിലിടുന്നു. അന്നേരം ഓളെന്നെ കളിയാക്കിക്കൊണ്ട് ഇരിക്കുക. ഞാനിങ്ങനെ വീഡിയോ എടുത്തോണ്ട് നിൽക്കുന്നു, ചക്കയൊന്നും പറിച്ചിടുന്നില്ല എന്ന് പറഞ്ഞിട്ട് ചേച്ചി എന്നെ ചീത്ത പറഞ്ഞുകൊണ്ട് നിൽക്കുവാന്ന്. അപ്പം ഞാൻ വിചാരിച്ചു കൂടാന്ന് വിചാരിച്ചു. ഞാൻ അധികം വീഡിയോ എടുത്തിട്ടില്ല, കാരണം ഞാൻ അവരൊപ്പം കൂടിയതുകൊണ്ട് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോഴേക്ക് അച്ഛൻ പശുവിനെല്ലാം കൊണ്ടുവന്നു. അച്ഛന് രണ്ട് പശുക്കളുണ്ട്, അതിൻ്റെ തന്നെ രണ്ട് കിടാക്കളുണ്ട്. അച്ഛൻ്റെ ലോകം അതെല്ലാം തന്നെ. പിന്നെ ചേച്ചി എൻ്റെ എണ്ണ വേണമെന്നെല്ലാം പറഞ്ഞിട്ട് എണ്ണയെല്ലാം കൊണ്ട് കൊടുത്ത് ഞാനിങ്ങനെ വീഡിയോ എല്ലാം എടുത്ത് ചക്ക നമ്മ ചക്ക ലേശം വെച്ചു, എന്നിട്ടത് കഴിച്ചു. പിന്നെ അങ്ങനെ ചക്കയെല്ലാം എടുത്ത് ചായയെല്ലാം കുടിച്ചെല്ലാക്കി നമ്മളങ്ങനെ സന്ധ്യ കഴിഞ്ഞേരം വീട്ടിൽ നിന്ന് ഇറങ്ങി. ബാക്കിയൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല, കാരണം ഞാൻ അവരൊപ്പം കൂടിയതുകൊണ്ട് വീഡിയോ എടുക്കാൻ ചക്കയല്ലേ അരക്കല്ലേ, പിന്നെ ഫോണൊന്നും എടുക്കാൻ കഴിയില്ല. പിന്നെ അങ്ങനെ നമ്മൾ അതെല്ലാം എടുത്ത് റെഡിയാക്കി സന്ധ്യ കഴിഞ്ഞേരം പിന്നെ നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു. വേറെ വീഡിയോ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പം അങ്ങനെ നമ്മൾ വേഗം പോയേക്കാന്ന് വിചാരിച്ചു. കാരണം ഈടെയും മഴ വന്നു, ഞാൻ ഈടുന്നും വീട്ടിലേക്ക് പോട്ടെ, ഈടെയും മഴ വന്നു, ആടെയും മഴയുടെ മൂടലെല്ലാം തുടങ്ങി. ഇനി പിന്നെ നിന്നാൽ ഇനി ആദ്യം മഴ വരുമല്ലോ എന്ന് വിചാരിച്ചിട്ട്, ഇവിടെ മഴ പെയ്യുന്ന സൗണ്ട് കേൾക്കുന്നുണ്ടാവും വിചാരിച്ചിട്ട് നമ്മ തിരിച്ച് വീട്ടിലേക്ക് പോയേക്കാന്ന് വെച്ചു. കാരണം രാവിലെ മണിക്കൂട്ടിക്ക് സ്കൂളിൽ പോകണം.
അപ്പം പിന്നെ അവിടെ നിന്നാലും ശരിയാവില്ല, അവിടെ നിന്ന് പോവാ. പിന്നെ യൂണിഫോം എല്ലാം എടുത്തിട്ടൊന്നുമില്ല. അതുകൊണ്ട് പിന്നെ പോയി കുറച്ചങ്ങ് എത്തുമ്പോൾ തന്നെ സന്ധ്യ കഴിഞ്ഞു, രാത്രിയായി. പിന്നെ നമ്മൾ വേഗം മഴയും പെയ്തു. പിന്നെ വേഗം നമ്മൾ പോയി മീനുണ്ട് നോക്കി. മീൻ അപ്പളേ കടയിലെ മീനെല്ലാം കഴിഞ്ഞിന്. പിന്നെ നേരെ തിരിച്ച് വീട്ടിലേക്ക് വീട്ടിലേക്ക് പോയി. വീട്ടിലെത്താനായി. അങ്ങനെ വീട്ടിലെത്തുന്ന വരിയിൽ വീഡിയോ ഇല്ല, അത് കഴിഞ്ഞ് പിന്നെ എടുക്കാനൊന്നും പറ്റിയില്ല. ഓൻ അപ്പളേക്ക് ഉറങ്ങി. ഇനി പിന്നെ ഓൻ എടുക്കണ്ടെല്ലാം കൂടെ എനിക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റിയിട്ടില്ല. അപ്പം നമ്മളങ്ങനെ വീടെത്താനായി. വീടെത്തി. അപ്പോൾ ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. എനിക്കിതിൽ എന്തെങ്കിലും കം ഇതുണ്ടാവും വെച്ചാൽ ഞാൻ ആദ്യം ആദ്യമായിട്ട് ഇത് ലോങ് വീഡിയോ എടുക്കുന്നതുകൊണ്ട് എനിക്ക് അത്ര ഇതില്ല, എന്നാലും ഞാൻ ഒപ്പിച്ച് എങ്ങനെയെല്ലാം എടുത്തിട്ടുണ്ട്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മളങ്ങനെ വീടെത്തിയിട്ടുണ്ട്. ഗേറ്റ് തുറന്ന് വീട്ടിലേക്ക് കയറലായി. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Okay, tata, bye bye, see you.